നമസ്തേ. ഓം ശ്രീ മഹാവിഷ്ണുമായ സ്വാമിനെ നമഃ. ഓം ശ്രീ മഹാകൃഷ്ണകുക്ഷ്യായ നമഃ. പൊന്നുണ്ണി vishnumaya സ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. vishnumaya മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡാനിരാജ്, karinkutty vishnumaya മഠം, തൃപ്രയാർ. സ്വാമിയുടെ സേവയിലൂടെ എല്ലാം നേടിയെടുക്കാം. സ്വാമിയെ സേവിക്കാനായിട്ട് ഉപാസന എടുത്ത് സേവിക്കുന്നവരുണ്ട്, അല്ലാതെ സ്വാമിയെ മനോപ്രാർത്ഥന ചെയ്ത് സേവിക്കുന്നവരുണ്ട്, വിളക്ക് തെളിയിച്ച് വെച്ചിട്ട് ഫോട്ടോയോടുകൂടി സേവിക്കുന്നവരുണ്ട്, വിഗ്രഹം വെച്ചിട്ട് വിളക്കോടുകൂടി സേവിക്കുന്നവരുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് എന്ത് കാര്യം നേടിയെടുക്കാം എന്നുള്ളത് എങ്ങനെയാണ് സാധ്യപ്പെടുന്നത്? അപ്പോൾ നമ്മൾ ഒരു കച്ചവടത്തിലൊരു തടസ്സം വന്നു, നമുക്ക് അത് മാറ്റിയെടുക്കാൻ സ്വാമിയുടെ അനുഗ്രഹം അനുകൂലം ബലപ്പെട്ട് കിട്ടും. സ്വാമിയുടെ അനുഗ്രഹം അനുകൂലമുണ്ടെങ്കിൽ കച്ചവടത്തിലെ തടസ്സങ്ങൾ മാറിയിട്ട് കച്ചവടങ്ങൾ നമുക്ക് കൂട്ടിയെടുക്കാൻ കഴിയും, സാമ്പത്തിക ഭദ്രത വരുത്താൻ കഴിയും. ഐക്യമില്ലായ്മ ഓരോ കുടുംബാദികളിൽ, അതിനും സ്വാമിയുടെ വശ്യകർമ്മങ്ങൾ ചെയ്തിട്ട് നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതുപോലെ വിവാഹ തടസ്സങ്ങൾ, സ്ഥല കച്ചവടത്തിന്, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ദമ്പതി ബലത്തിലുള്ള തടസ്സങ്ങൾക്കൊക്കെ സ്വാമിയുടെ കർമ്മങ്ങളിലൂടെ നമുക്ക് മാറ്റങ്ങൾ വരുത്തിയിട്ട് നമുക്ക് പൂർണ്ണ ബലത്തിൽ നമ്മുടെ കാര്യസാധ്യങ്ങളിലേക്ക് എത്തിച്ചേരാൻ കഴിയും. സ്വാമി അത്രയും ശക്തനായതുകൊണ്ട് അതിനൊരു ചിട്ടയോട് കൂടിയിട്ടുള്ള ഒരു ആചരണം വരുന്ന വ്യക്തികൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. കർമ്മം മാത്രമല്ല, കർമ്മം ചെയ്തതിന് ശേഷം ചിട്ടയോട് കൂടിയിട്ടുള്ള ഒരു ആചരണം കൂടി കൊണ്ടുപോയാൽ മാറ്റങ്ങൾ വന്നിട്ട് നമുക്ക് സാമ്പത്തിക സ്രോതസ്സ് വർദ്ധിപ്പിക്കുക, ഐക്യമുണ്ടാക്കുക, വശ്യകർമ്മത്തിലൂടെ ഐക്യമുണ്ടാവുക, ഇഷ്ടപ്പെടുന്ന വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ തമ്മിലുള്ള ഐക്യമുണ്ടാക്കുക. അതുപോലെ ദമ്പതി ബലത്തിലെ വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള തർക്കങ്ങൾ തീർക്കാനായിട്ട് ഉപയോഗിക്കുക, കച്ചവടത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. സ്വാമിയുടെ വെള്ളിയുടെ യന്ത്രം വെച്ച് ആരാധിച്ചിട്ട് അതിനെ മുകളിലോട്ട് ഉള്ള കയറ്റങ്ങൾ ഉണ്ടാക്കുക, സാമ്പത്തിക സ്രോതസ് കൂട്ടുക. അതുപോലെ കച്ചവടം, ഭൂമി കച്ചവടത്തിലുള്ള തടസ്സങ്ങൾ മാറ്റിയിട്ട് കച്ചവടങ്ങൾ ശരിയാവാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. മനോബലം വർദ്ധിപ്പിക്കാനായിട്ട്, മനസ്സിൻ്റെ നെഗറ്റീവ് എനർജി മാറ്റാനായിട്ട് സ്വാമിയുടെ മന്ത്രങ്ങളും കർമ്മങ്ങളിലൂടെയുള്ള മാറ്റങ്ങൾ വരുത്താം. അപ്പോൾ ഇതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റാവുന്ന, സ്വാമിയുടെ നാമത്തിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നമുക്കത് വ്യക്തമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ നേരിട്ട് വരുമ്പോൾ നമ്മൾ പറഞ്ഞു തന്ന് ചെയ്ത് അതിൻ്റെ ഒരു ആചരണ രീതി എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നമ്പറിൽ വിളിച്ചിട്ട് വന്നാൽ നമ്മളതിൻ്റെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞു തന്ന് മാറ്റങ്ങൾ വരുത്തി തരും. അപ്പോൾ നമ്മൾ പറയുന്ന ആചരണത്തിലൂടെ നിങ്ങൾ പോകുമ്പോൾ മാറ്റങ്ങൾ വന്ന് നമുക്ക് ശുഭത്തിലെത്താൻ പറ്റും. നമ്മുടെ അടുത്ത് വരുന്ന ഭൂരിഭാഗം ആളുകൾക്കും ശുഭങ്ങൾ കിട്ടിയിട്ടുണ്ട്, ബലപ്പെട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന് മുൻവശത്താണ് നമ്മുടെ മഠം വരുന്നത്. ക്ഷേത്രമല്ല കേട്ടോ, മഠമാണ്. ക്ഷേത്രമാണോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. ക്ഷേത്രമല്ല, മഠമാണ്. ഈ കാണുന്നതാണ് നമ്മുടെ മഠം. അവിടെ വന്ന് സ്വാമിയെ കണ്ട് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് പോകാം. ഇവിടെ നൃത്തരൂപത്തിൽ സ്വാമി വരാറില്ല, അല്ലാതെയാണ് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാമിയുടെ അനുഗ്രഹത്തിലും അനുകൂലത്തിലും നല്ലത് വരാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.